രഞ്ജിത്തിന്റേത് സ്വമനസാലെയുള്ള രാജി എന്ന് കരുതുന്നില്ല എന്ന് ജോഷി ജോസഫ്. രാജി അനിവാര്യമായ ഒന്നാണ്. ഇന്നലെ വരെ മാപ്പ് പറഞ്ഞുവെങ്കിൽ പിന്മാറാൻ ശ്രീലേഖ തയ്യാറായിരുന്നു. സിനിമാ മേഖലയിൽ ശുദ്ധി വേണമെന്ന ആഗ്രഹത്തോടെയാണ് അവർ ഇത് വെളിപ്പെടുത്തിയതെന്നും ജോഷി ജോസഫ് പറഞ്ഞു.
ഇതിനൊരു നൈതികമായ ഒരു സെമികോളൻ അല്ലെങ്കിൽ ഒരു ഫുൾ സ്റ്റോപ്പ് ആവശ്യമായിരുന്നു. അങ്ങനെ ഒരു അനിവാര്യമായ രാജിയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഇനിയുള്ള കാര്യങ്ങൾ ഞാൻ വളരെ ടാക്ട്ഫുൾ ആയി നീങ്ങേണ്ടതുണ്ട് എന്ന് തോന്നുന്നു, നിയമപരമായ കാര്യങ്ങളിലും. കാരണം വളരെ വളരെ പ്രബലമായ ഒരു മാഫിയയോടാണ് മാഫിയാണ് എതിര് നിൽക്കുന്നതെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. പണ്ട് തിലകൻ ചേട്ടൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഒരു കഥ, ഞാൻ ആകെ ഒരു കഥ ഒരു നടനോട് പറഞ്ഞിട്ടുള്ള തിലകൻ ചേട്ടനോട് മാത്രമാണ്. അപ്പോൾ അന്ന് പറഞ്ഞ അദ്ദേഹം ഉപയോഗിച്ച വാക്കാണ് മാഫിയ. അതിപ്പോൾ ഹേമ കമ്മിറ്റിയിൽ പവർ കമ്മിറ്റി എന്നാണ്, പവർ അങ്ങനെയല്ലേ, പവർ ഗ്രൂപ്പ് എന്ന് വരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഫോർ മീ it's over, ഞാൻ അത് I am done with it. അടുത്ത വാചകം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവർ പറഞ്ഞ് ബംഗാളി സിനിമയെ അടക്കമാണ് അവർ പറഞ്ഞത്. അവർ പറഞ്ഞ് ജോഷി, ഇങ്ങനെ ഒരാൾ അതുപോലുള്ള കുറേ ആളുകൾ രാജിവെക്കുക എന്നതിൻ്റെ അർത്ഥം ഏതാണ്ട് 75-80% ഈ ഇൻഡസ്ട്രി ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുക എന്നാണ്. അതിൻ്റെ അർത്ഥം 75-80% ആളുകൾ ഇങ്ങനെയാണ് എന്ന് ശ്രീലേഖ മിത്ര സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പോൾ അവരിതുകൊണ്ട് ഇത് തകർക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു കൂട്ടത്തിൽ നിൽക്കുന്ന ആളല്ല. ഈ ഇൻഡസ്ട്രി നിലനിൽക്കണമെന്നും ഇതിലൊരു ക്ലെൻസിങ്, ഒരു ശുദ്ധി ആവശ്യമുണ്ട് എന്നും കരുതുന്ന നമുക്ക് ഏതായാലും ബംഗാളിൽ നിന്ന് തന്നെ വേണ്ടി വന്നു നമുക്ക് ഇവിടെ മലയാളത്തിൽ ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, അത് തുടക്കം കുറിക്കാനായിട്ട് എന്ന്. അപ്പോൾ അതാണ് അവരുടെ.